ആ ഉമർ മൗലവി ഒരിക്കലും കുനൂത്ത് ഓതിയിട്ടില്ല. ഹുസൈൻ മടവൂർ ഓതി. ഹുസൈൻ മടവൂർ ഓതി എന്നല്ല എന്താ തെളിവ്? തെളിവെന്താ? തെളിവില്ലല്ലോ. ഒരു മനുഷ്യനെ കുറിച്ച് എന്തെല്ലാം പറയാം? ഒരാൾ കള്ളുടിച്ചു എന്ന് പറയാ, വ്യഭിചരിച്ചു എന്ന് പറയാ, തെളിയിക്കേണ്ടതില്ലല്ലോ, തെളിയിക്കാൻ കഴിയില്ലല്ലോ. എന്നാൽ രേഖ എന്തുണ്ട്? കുനൂത്തിന്റെ വിഷയത്തിൽ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ആദർശത്തിന് വിരുദ്ധമായി രേഖ എന്തുണ്ട്? ഉണ്ടെങ്കിൽ അത് എഴുതിയത് ഉമർ മൗലവിയാണ്. എന്നിട്ട് പുതിയൊരു വ്യാഖ്യാനം എന്താണെന്നറിയോ? അത് ആ കുനൂത്ത് ഓതുന്ന ഇമാമിനെ തുടർന്ന് നിസ്കരിക്കണോ വേണ്ടേ എന്നതിനാണ് വ്യക്തമായ തെളിവില്ല എന്ന് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം മരണപ്പെട്ട ശേഷം ഈ വ്യാഖ്യാനം എവിടെ നിന്ന് വെറുതെ കിട്ടി? അദ്ദേഹം മരണപ്പെട്ട ശേഷം ഈ വ്യാഖ്യാനം എവിടെ നിന്ന് കിട്ടി? അദ്ദേഹം വ്യാഖ്യാനിച്ചിട്ടുള്ളത് എന്തോ ആവട്ടെ, കുനൂത്ത് ഓതുന്ന ഇമാമിനെ തുടർന്ന് നമസ്കരിക്കാം. അതിൽ ആദ്യത്തെ വാക്കിനെ പറഞ്ഞിട്ടുണ്ട്, നമസ്കരിക്കാതിരിക്കുന്ന നല്ലത്, ഒറ്റ നിസ്കരിക്കാം, അല്ലെങ്കിൽ വേറെ ജമാഅത്ത് നടത്താം. അതൊക്കെ ഞാൻ വായിച്ചു, ഞാനൊന്നും വായിക്കാൻ വിട്ടിട്ടില്ല, പൂർണ്ണമായി വായിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ കുനൂത്തിന്റെ വിഷയത്തിൽ ഉമർ മൗലവി അതിൽ കുനൂത്തിൽ പങ്കെടുക്കുന്നതിന് വിരോധമില്ല, അവനവന്റെ മനസ്സിന് സമാധാനം കിട്ടുന്ന പോലെ ചെയ്യാം, അത് ബിദ്അത്താണെന്ന് മുറിച്ചു പറയാൻ എന്റെ മനസ്സനുവദിക്കുന്നില്ല. അതിനെ ഇവർ പ്രബന്ധത്തിൽ എന്താ പറഞ്ഞോ? ഉമർ മൗലവി ബിദ്അത്താണെന്ന് പറയാതെ സൂക്ഷ്മത പുലർത്തുകയാണ് ചെയ്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താ? ഇവർ അംഗീകരിച്ചത് ബിദ്അത്താന്ന് പറയാതിരിക്കലാണ് സൂക്ഷ്മത. തഖ്വ അതാണ്. കുനൂത്ത് ബിദ്അത്താണെന്ന് പറയാതിരിക്കലാണ് സൂക്ഷ്മത. പിന്നെ അതുപോലെ തന്നെ വാദപ്രവാദത്തിന്റെ വ്യവസ്ഥയിലേക്ക് വന്നപ്പോ കറാഹത്തിനെ, അത് തഹരീമിന്റെ കറാഹത്താണ്. എന്നാ ബാക്കിയുള്ളടത്തോ എങ്ങനെയാ ന്യായീകരിക്കുക? ഇപ്പൊ സുന്നികളുടെ ഇടയിൽ രക്ഷപ്പെടാൻ എളുപ്പത്തിൽ പറയാനല്ലാതാണ്. അപ്പൊ സുന്നികളോട് സംസാരിക്കുമ്പോ കുനൂത്ത് കറാഹത്ത്, മുജാഹിദുകളോട് സംസാരിക്കുമ്പോ അത് ബിദ്അത്ത്. എന്നിട്ട് ഉമർ മൗലവിയോ ബിദ്അത്തല്ലാന്ന് എഴുതുന്നു, അയഞ്ഞ നിലപാടെന്ന് പറയുന്നു. എന്തിനാണ് അതിൽ വെറുതെ കടന്നു വരുന്നത്? അത് ഉള്ളതുള്ള മാതിരി പറഞ്ഞാ പോരെ. ഞാൻ പറയുന്നു, വ്യതിയാനമാണെങ്കിൽ വ്യതിയാനം അപ്പുറത്താണ്, അല്ല.